Hello viewers, welcome to RK's channel. വീണ്ടും ഒരു പുതിയ വീഡിയോയുമായി വന്നിരിക്കുകയാണ് കേട്ടോ. ഇന്ന് നമ്മൾ ഒരൊറ്റ വീഡിയോയിൽ രണ്ട് ഐറ്റമാണ് കാണിക്കാൻ പോണത്. ഒന്ന് വന്നിട്ട് നമ്മുടെ ഒരു നാടൻ കൊഴുക്കട്ട, രണ്ട് വന്നിട്ട് നമ്മൾ പൊടിയരി കൊണ്ടുള്ള ഉപ്പുമാവ്. ഓക്കെ, ഇത് രണ്ടെണ്ണമാണ് നമ്മളിന്ന് കാണിക്കാൻ പോണത്. ഒരു 1.5 കപ്പ് പച്ചരിയും 1.5 കപ്പ് ഇഡ്ഡലി അരിയും കൂടി നല്ലോണം കഴുകി വെള്ളത്തിലൊന്ന് കുതിർക്കാൻ വയ്ക്കുക കേട്ടോ. ഒരു 3-4 അവേഴ്സൊക്കെ മതി. ഇപ്പോൾ ഇത് അരിയൊക്കെ നന്നായി കുതിർന്നിട്ടുണ്ട്. ഒരു മിക്സി എടുത്തിട്ട് അതിലേക്ക് ഈ അരി ഇട്ട് കൊടുക്കുക. രണ്ടും കൂടി മിക്സ് ചെയ്തിടുക കേട്ടോ, കുഴപ്പമില്ല. എന്നിട്ട് അതിനെ ഇട്ട് കൊടുത്തിട്ട് നമ്മളൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് തരി തരിപ്പായിട്ടേ അരയ്ക്കാൻ പാടുള്ളൂ കേട്ടോ. ഫൈൻ പേസ്റ്റ് ആക്കരുത്, പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, എന്നിട്ട് അരച്ചതിനെ നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് ഒരു ബൗളിലേക്ക് ഷിഫ്റ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അങ്ങനെ ഒറ്റ പ്രാവശ്യമായിട്ട് അരയ്ക്കാൻ പറ്റില്ല, ഒരു 2 പ്രാവശ്യമായിട്ട്. ഇത് ഞാൻ പറയണ റെസിപ്പി ഒരു 5-6 പേർക്കൊക്കെ സുഖമായിട്ട് കഴിക്കാം കേട്ടോ, നന്നായിട്ട് കഴിക്കാൻ പറ്റും. മാവിൽ ഉപ്പിടാൻ മറക്കരുത് കേട്ടോ. പിന്നെ ഇതാ 2 വലിയുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില കേട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു പാൻ എടുത്തിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിക്കുക. ഒരു 2 സ്പൂൺ മതിയാവും. അതിലേക്ക് 1 സ്പൂൺ കടുക് ഇടുക കേട്ടോ. കടുകൊക്കെ നല്ലോണം മൂത്ത് വരുന്നുണ്ട്. അതാ മൂത്ത് വന്ന് കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ കുറച്ച് ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുക്കുക. അപ്പോൾ പല്ലിന് പ്രശ്നമുള്ളവരൊക്കെ കുറച്ച് കുറച്ച് ഇട്ടാൽ മതി. പിന്നെ കടലപ്പരിപ്പ് കേട്ടോ. പിന്നെ അതിലേക്ക് കറിവേപ്പില നല്ലോണം ഇട്ട് കൊടുക്കുക. ഓക്കെ, അത് കഴിഞ്ഞ് അതൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് നമ്മൾ ഈ മുറിച്ച് വെച്ചിരിക്കുന്ന ഉള്ളിയൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യുക കേട്ടോ. എരിവും തന്നെ പച്ചമുളക്. ഓക്കെ, അതൊക്കെ അവനവൻ്റെ ഇഷ്ടത്തിന് നിങ്ങൾ ചെയ്തോളൂ, കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ. പിന്നെ അത് നല്ലോണം മൂത്ത് വരുമ്പോൾ അതിലേക്ക് ഈ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന മാവ്, അതായത് മാവ് പ്രത്യേകം പറയണ ടിപ്സ്, തരിതരിപ്പായിട്ടേ അരയ്ക്കാൻ പാടുള്ളൂ കേട്ടോ. പിന്നെ അതിനെ നല്ലോണം വെള്ളം ഒഴിച്ചിട്ട്, ഇതൊക്കെ ഒഴിക്കണ കണ്ടില്ലേ, നല്ലോണം വെള്ളം ഒഴിച്ചിട്ട് വേണം ആ മാവിനെ കലക്കി വയ്ക്കാൻ. ഉപ്പിടാൻ മറക്കരുത് കേട്ടോ. ഓക്കെ, എന്നിട്ട് നമ്മളിതിനെ ഇതാ ഉപ്പുമാവ് പോലെ ആക്കിയെടുക്കുക. എന്നിട്ട് അതിലേക്ക് ലാസ്റ്റ് തേങ്ങ ഇടുക കേട്ടോ. ഇതാണ് പൊടിയരി ഉപ്പുമാവ്. ഇത് ഉപ്പുമാവായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അതിനെ ഒന്നുകൂടി നല്ലോണം ഒന്ന് വറ്റിച്ച് എടുക്കണം നമ്മളടുത്ത ഐറ്റത്തിന് വേണ്ടി, കൊഴുക്കട്ടയ്ക്ക് കേട്ടോ. നല്ലോണം കുറച്ചൊന്നുകൂടി വറ്റിച്ചെടുത്തിട്ട് അതിനെ വന്ന് തണുപ്പിക്കാൻ വയ്ക്കുക.
നമ്മൾ ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് അതിലേക്ക് കൈ മുക്കുക. കൈ മുക്കിയിട്ട് ഈ മാവ് തണുത്ത ശേഷം അതിനെ ഇതുപോലെ ഉരുണ്ട പിടിക്കുക കേട്ടോ. ഉരുണ്ട നിങ്ങൾക്ക് ഏത് ഷേപ്പ് വേണമെങ്കിലും പിടിക്കാം. ഞാനിപ്പോൾ ഉരുളകളായിട്ടാണ് എടുക്കണത്. ഓക്കെ, എന്നിട്ട് അതിനെ ഒരു ആവി കയറ്റാനുള്ള പാത്രത്തിലേക്ക് ഓരോന്നായി വെച്ച് കൊടുക്കുക കേട്ടോ. എല്ലാ ഉരുളകളും അതുപോലെ ആക്കിയെടുക്കുക കേട്ടോ. ഞാനതൊന്ന് ചെയ്യട്ടെ. പ്രത്യേകം പറയാണ്, ഒരുപാട് ചൂടോടുകൂടി ചെയ്യരുത്, കൈ പൊള്ളും. ഓക്കെ, ഇപ്പോൾ വെള്ളത്തിൽ കൈ മുക്കണത് അത് ഉരുളകൾ കറക്റ്റായിട്ട് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നല്ല ഷേപ്പിൽ നമുക്ക് കിട്ടും. ഓക്കെ, ഇതുവരെ ചാനൽ ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. നമ്മളിതപ്പോൾ എല്ലാ കൊഴുക്കട്ടയും ഇതാ ഉരുട്ടി വെച്ച് കഴിഞ്ഞു. ഇനി അതിനെ നമ്മൾ ആൾറെഡി വെന്തതാണ്, ഒരു 10-15 മിനിറ്റ് ആവിയിൽ ഒന്നുകൂടി വേവിച്ചെടുക്കുക കേട്ടോ. അതിനെ ഒന്ന് അടച്ച് വെച്ച് ഒരു 15 മിനിറ്റ്സ് അതിനെ ഒന്ന് വേവിക്കുന്നുണ്ട്. ഓക്കെ, ഇതിപ്പോൾ എല്ലാം വെന്ത് കഴിഞ്ഞു. വെന്ത് കഴിഞ്ഞ് അതിനെ എഗെയിൻ ഓരോന്നായിട്ട് എടുത്തിട്ട് നമ്മൾ കുറച്ച് നാളികേരം, ഇത് ഓപ്ഷനിലാണ്, വേണ്ടവർക്ക് ചെയ്യാം കേട്ടോ. ഇത് നമ്മൾ എപ്പോഴൊന്നും ഇങ്ങനെ ചെയ്യാറില്ല, എപ്പോഴെങ്കിലും നമുക്ക് ഒരു ഇഷ്ടം തോന്നുമ്പോൾ ചെയ്യാമെന്ന് മാത്രം. ഓക്കെ, നാളികേരം ഒരു പ്ലേറ്റിലെടുത്ത് വെച്ചിട്ട് അതിലേക്ക് ഇത് കുറച്ച് ചൂടോടെ എടുത്തിട്ട് ഒന്ന് അതിലേക്കൊന്ന് പുരട്ടി കൊടുക്കുക. പുരട്ടി കൊടുത്തിട്ട് നമ്മളതിനെ വേറെ പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കുക കേട്ടോ. സോ അതേപോലെ നമുക്ക് ആവശ്യമുള്ള കൊഴുക്കട്ട എല്ലാം ചെയ്യണമെന്നില്ല, ആവശ്യമുള്ളത് കുറച്ച് ഭാഗം മാത്രമേ ഞാനിതുപോലെ നാളികേരത്തിൽ പുരട്ടി വയ്ക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നാളികേരം ഇഷ്ടപ്പെടുന്നവർക്ക് അത് കഴിക്കാമല്ലോ, അല്ലാത്തവർക്ക് നമുക്ക് നോർമൽ കൊഴുക്കട്ട കഴിക്കാം. ഓക്കെ, അപ്പോൾ ഇതിപ്പോൾ എല്ലാം എന്താ കുറച്ച് തേങ്ങ അതിൽ പുരട്ടി വെച്ച് കഴിഞ്ഞു. ഓക്കെ, സോ കാണാൻ അടിപൊളിയായിട്ടുണ്ട് അല്ലേ? സോ നമ്മൾക്കിവിടെ അടിപൊളി ഒരു കുഴക്കട്ട തയ്യാറാണ് കേട്ടോ. ഇത് വന്നാൽ നമുക്ക് 4 മണി പലഹാരമായിട്ടോ അല്ല ബ്രേക്ക്ഫാസ്റ്റോ അല്ല ഡിന്നറായിട്ടോ അതൊക്കെ അവരവരുടെ സൗകര്യം പോലെ ഉണ്ടാക്കി കഴിക്കാം. ഇത് നോർമൽ, അതായത് തേങ്ങയിലിടാത്ത കുഴക്കട്ടയാണ് കേട്ടോ. സോ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. ഇത് ഉണ്ടാക്കാനും ഭയങ്കര എളുപ്പമാണ്. ഓക്കെ, വീട്ടിൽ തന്നെ നമുക്ക് അരി ഉണ്ടാക്കുകയും ചെയ്യാം. അരിപ്പൊടി വന്നിട്ട് പച്ചരി കഴുകി ഉണക്കിയിട്ട് ഞാനിത് ഒരു ഇതിന് പുഴുങ്ങലരി ചേർത്തു എന്നേ ഉള്ളൂ ജസ്റ്റ് കേട്ടോ. എനിക്കത് ഇഷ്ടമാണ് അങ്ങനെ ചെയ്യണത്. ഓക്കെ, ഈ കൊഴുക്കട്ട ചട്നിയുടെ കൂടെയോ സോസിൻ്റെ കൂടെയോ ഒക്കെ നന്നായിരിക്കും കേട്ടോ. സോ നിങ്ങൾ എന്തിൻ്റെ കൂടെയാണ് കഴിക്കാൻ ഇഷ്ടപ്പെടുന്നത് ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. സോ എല്ലാവരും ട്രൈ ചെയ്യൂ. Happy cooking.